Hello, അപ്പോൾ എല്ലാവർക്കും ചില്ലി ഫ്ലേക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ചപ്പാത്തിക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള അഞ്ച് കറികളാണ്. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി ഉണ്ടാക്കാൻ പറ്റുന്ന കറികളാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം.
ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നത് മഷ്റൂമും ഫ്രഷ് പീസും വെച്ചിട്ടുള്ളൊരു കറിയാണ്. അതിനാദ്യം ഉള്ളി കുഞ്ഞിതായിട്ട് അരിയണം. അതെനിക്ക് പറ്റാത്തത് കൊണ്ട് അമ്മ എന്നെ കട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേണ്ടത് മഷ്റൂമാണ്. മഷ്റൂം നല്ലപോലെ കഴുകിയിട്ട് ഒരു ടവൽ വെച്ച് നന്നായിട്ട് അത് തുടച്ച് വൃത്തിയാക്കണേ. അതിനുശേഷം ഒരു പാന് ചൂടാക്കി നല്ലപോലെ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് വാടിയതിന് ശേഷം മാത്രം നമുക്കതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കണം. ഞാൻ അരിഞ്ഞിട്ടുള്ളത് വലിയ ഉള്ളിയാണ്, വലിയൊരു ഉള്ളിയാണ് അരിഞ്ഞിട്ടുള്ളത്. ആ ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. അത് വാടി വരുന്ന സമയം കൊണ്ട് തന്നെ നമ്മൾക്ക് ബാക്കി എല്ലാം അരിഞ്ഞു വെക്കാം. ഫസ്റ്റ് ഞാൻ പച്ചമുളക് അരിഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അതിനുശേഷം മഷ്റൂം രണ്ട് വലിയ കഷ്ണങ്ങളാക്കി ഒരൊറ്റ കട്ട് മാത്രം കൊടുത്താൽ മതി. അതും കൂടെ അരിഞ്ഞു വെച്ചു. ഉള്ളി നന്നായിട്ട് വാടി വരണം. നന്നായിട്ട് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റണം. അതിനുശേഷം നമുക്ക് കുറച്ച് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. മുളക് പൊടി, നല്ല കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്. അതും കൂടെ ചേർത്തിട്ട് ആ മസാലേൻ്റെ മണമൊക്കെ മാറുന്നത് വരെ നല്ലപോലെ വഴറ്റിയെടുക്കുക. അത് നന്നായി വാടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ടൊമാറ്റോ പേസ്റ്റ് വേണം. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ള ടൊമാറ്റോ പേസ്റ്റാണ്. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട തക്കാളീൻ്റെ തൊലി കളഞ്ഞിട്ട്, ചൂടുവെള്ളത്തിലിട്ട് തക്കാളീൻ്റെ തൊലി കളഞ്ഞിട്ട് അത് അടിച്ചിട്ട് നമുക്കിതിൽ ചേർത്താലും മതി. അതിനുശേഷം ഞാൻ ഇതിലേക്ക് മഷ്റൂമും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് മഷ്റൂം വേവാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. മഷ്റൂം നന്നായിട്ട് വെന്ത് വരണം. ആ വെള്ളം കൂടെ ചേർത്ത് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നല്ലപോലെ മഷ്റൂം വെന്തതിന് ശേഷം മാത്രം നമുക്ക് ഫ്രഷ് പീസ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനധികം വേവില്ല. രണ്ട് വട്ടം ഒന്ന് തിളച്ചാൽ തന്നെ അത് നന്നായിട്ട് വെന്ത് വരും. അതുകൊണ്ട് അതും കൂടെ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അതിൽ തന്നെ വെച്ചൊന്ന് തിളപ്പിച്ചു. കറി റെഡി ആയിട്ടുണ്ട്. മല്ലിയില മസ്റ്റാണ്, ഇതിനൊരു പ്രത്യേക ഫ്ലേവറാണ് മല്ലിയിലേൻ്റെ. അതും കൂടെ ഒരു പിടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. നമ്മളെ കറി റെഡി. സിമ്പിളാണ്, ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. കറി ചപ്പാത്തിക്ക് മാത്രമല്ല, നമുക്ക് ചോറിനും കൂട്ടാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്.
നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അടുത്തതായിട്ട് ഇവിടെ അമ്മ ഉണ്ടാക്കുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. അതിന് വേണ്ടത് ചിക്കൻ, നമുക്കൊരു ഉള്ളി, രണ്ട് ഉള്ളി വേണം. അതിനുശേഷം നല്ല വലിയ ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തത്. ഞാൻ കാണിച്ചിട്ടുള്ള അത്രയും ചിക്കന് നമുക്ക് രണ്ട് ഉള്ളിയാണ് വേണ്ടത്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കണം. അരയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് മുളക് പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിൽ വറ്റൽ മുളക് ചേർത്താലും മതി, മുളക് പൊടി വേണമെന്നില്ല. വറ്റൽ മുളകാണ് കുറച്ചും കൂടി ടേസ്റ്റാവും. അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. അരഞ്ഞ് വരുന്നില്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം, നന്നായിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ചിക്കനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റും ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വേണമെങ്കിൽ മാരിനേറ്റ് ചെയ്യാം. സമയമുണ്ടെങ്കിൽ മാരിനേറ്റ് ചെയ്താൽ നല്ല രസമുണ്ടാവും. അപ്പം അത് മാരിനേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. കുക്കറിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെയാണ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത്. അപ്പോഴത്തേക്കും ചിക്കൻ നന്നായിട്ട് വെന്തോളും. ഇല്ല നിങ്ങൾക്ക് കുക്കറിലിടാൻ താല്പര്യമില്ലെങ്കിൽ നമ്മൾ നോർമൽ അടച്ച് വെച്ച് വേവിക്കണ മാതിരി തന്നെ നമുക്ക് ചിക്കൻ വേവിച്ച് എടുത്താൽ മതി. അപ്പം ചിക്കൻ വെന്തിട്ടുണ്ട്, ഇതുപോലെ വെള്ളമായിട്ട് നന്ന വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇത്ര വെള്ളം വേണ്ട, ഇത് നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കണം. അപ്പം നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റുള്ള പാർട്ട് കേട്ടോ. നല്ലപോലെ കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം തിളച്ച് വരുമ്പോൾ ഇത് നല്ല തിക്കായിട്ട് വന്നോളും. ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ ചിക്കൻ കറിയും റെഡിയായി. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. പുട്ട്, ചപ്പാത്തി, ചോറ് ഒക്കെ തന്നെ നല്ല കോമ്പിനേഷനാണ്. അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് കടലക്കറിയാണ് കേട്ടോ. വെള്ളക്കടലേൻ്റെ കറിയാണ്. അപ്പോൾ അതിന് നമുക്ക് ഉള്ളി ഇതുപോലെ അരിഞ്ഞിടണം. അമ്മ അരിയാൻ പറ്റുന്നപ്പോൾ കണ്ടപ്പോൾ അതുപോലെ ഒന്ന് ചെയ്തു നോക്കിയതാണ്. പക്ഷേ എനിക്ക് കട്ടിംഗ് ബോർഡ് ഇല്ലാണ്ട് പറ്റില്ല കേട്ടോ. എങ്ങനെയൊക്കെയോ അത് അരിഞ്ഞിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഒരു ഉള്ളിയാണ് എടുക്കുന്നുണ്ടെങ്കിൽ രണ്ട് തക്കാളി വേണം, പഴുത്ത രണ്ട് തക്കാളി വേണം. അതും കൂടെ നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി മാറ്റി വയ്ക്കുക. പാൻ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഈ ഒരു പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി നന്നാക്കിയതാണെങ്കിൽ ഈ ഒരു നമ്മൾ തക്കാളി ഉള്ളി അടിച്ചില്ലേ അതിൻ്റെ കൂട്ടത്തിൽ നന്നായിട്ട് അരച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ സെപ്പറേറ്റ് ആഡ് ചെയ്യാം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ തുറന്ന് വെച്ചാലേ ഭയങ്കരമായിട്ട് അതിങ്ങനെ പൊട്ടി പൊട്ടി വരും. അപ്പോൾ ഫുൾ ചുറ്റുഭാഗത്തും ആവും. ഈ തക്കാളിയിലെ വെള്ളം ഇങ്ങനെ പൊട്ടി പുറത്തേക്ക് അങ്ങ് ഫുള്ളായി പോവും. അപ്പോൾ അടച്ച് വെച്ച് നന്നായിട്ട് ആ വെള്ളം വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കുക. നല്ല ക്ഷമ ഉണ്ടെങ്കിൽ എണ്ണ തെളിയുന്നത് വരെ വഴറ്റിയെടുക്കാം. ഞാൻ എനിക്കത്ര ക്ഷമയില്ല, അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് മസാലേൻ്റെ ആ കുത്തുന്ന മണം മാറുന്ന വരെ വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കടലയാണ് ഞാൻ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് അത് ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ച കടല അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് തിളച്ച് വരുന്നവരെ കാത്തു നിൽക്കുക. കാരണം ആ ഒരു മസാലയ്ക്കൊന്ന് ആ കടലയിലേക്ക് ഒന്ന് യോജിച്ച് വരുന്നവരെ നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ചേർത്തിട്ട് കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ആ മല്ലിയിലേൻ്റെ ഫ്ലേവർ ഇങ്ങനത്തെ കറികൾക്ക് ഒരു ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. ഉണ്ടെങ്കിൽ മല്ലിയില മസ്റ്റായിട്ടും ചേർക്കുക. അപ്പോൾ നമ്മളെ കടലക്കറിയും റെഡിയായി. ഇനി മുട്ട വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അത് കറി ഒരുപാട് ഗ്രേവിയുള്ള കറിയല്ല, കുറച്ചിങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇത് നമുക്ക് പുട്ടിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്, ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ സൈഡായിട്ടും കൂട്ടാൻ പറ്റുന്നതാണ്. എണ്ണ ചൂടാക്കുക. ഇതിലേക്ക് നമുക്ക് പച്ചമുളകും അതേപോലെ തന്നെ ഉള്ളിയും കൂടെ നന്നായി അരിഞ്ഞത്, പൊടിയായി അരിഞ്ഞത് കൂടെ ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റുക എന്ന് പറഞ്ഞാൽ വാടി വരണം എന്നൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വാ ഒന്നങ്ങോട്ട് വാടിയാൽ മതി. അതിൻ്റെ ആ ക്രഞ്ചിനെസ് അങ്ങനെ ഇരുന്നോട്ടെ ഉള്ളിൽ. ഇതിലേക്ക് നമുക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് പൊടിയായിട്ട് അരിഞ്ഞ തക്കാളിയാണ്. ഏറ്റവും പൊടിയായിട്ട് അരിയാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നല്ല രസം ഉണ്ടാവുക. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ അരിഞ്ഞിട്ട് ഇട്ടു. അതൊന്ന് വാടി വരുമ്പോൾ ഒരുപാട് വാടണ്ട, ഈ പറഞ്ഞ പോലെ തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം മതി. ഇതിന് വേണ്ടത് നമുക്ക് നല്ല കാശ്മീരി മുളക് പൊടിയാണ്, നല്ല കളറുള്ള കാശ്മീരി മുളക് പൊടിയാണ് വേണ്ടത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കറി നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് രണ്ട് മുട്ടയാണ് ഞാൻ എടുക്കുന്നത്. രണ്ട് മുട്ട ഇതുപോലെ പൊട്ടിച്ച് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഇളക്കാൻ പാടില്ല. ജസ്റ്റ് വേണമെങ്കിൽ ആ മഞ്ഞ പാർട്ടൊന്ന് നമുക്ക് ഇങ്ങനെ പൊട്ടിച്ചാൽ മതി, അല്ലാതെ ഒന്ന് മൊത്തമായിട്ട് നമ്മൾ ഇളക്കരുത്. ഇതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ആ മുട്ട നന്നായിട്ട് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇടയ്ക്കൊന്ന് ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ മുട്ട നന്നായിട്ട് വെന്തു. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ മേലെ ചേർത്ത് കൊടുക്കുക. ഒരു നുള്ള് ഗരം മസാലയും കൂടി ചേർക്കുക. അതിനുശേഷം മല്ലിയിലയും കൂടി മേലെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ മുട്ടക്കറി റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ സൈഡായിട്ടും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് ഇത്. മാത്രം മതി ശരിക്കും പറഞ്ഞാൽ ചോറ് കഴിക്കാനായിട്ട്. അപ്പം അതും റെഡിയായി. അടുത്തതായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത് പീസ്, നമ്മളുടെ വെള്ളത്തിലിട്ട് കുതിർത്ത് എടുക്കുന്ന പീസ് കൊണ്ടുണ്ടാക്കുന്ന ഒരു മസാലക്കറിയാണ്. അതിന് കടുക് പൊട്ടിക്കുക, വറ്റൽമുളക്, കരിവേപ്പില ഇടുക. അതിനുശേഷം ഈ ഒരു മസാലയിൽ നമ്മൾ തീ മെല്ലെ ആക്കിയതിന് ശേഷം രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂണോളം ഗരം മസാലയും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് നമുക്ക് ആ മസാല നന്നായിട്ടൊന്ന് എന്താ പറയുക റോസ്റ്റ് ചെയ്തെടുക്കണം. അത് സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ, മസാല കരിഞ്ഞു പോകരുത്. നല്ലപോലെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചിയും നല്ലോണം അരിഞ്ഞ ഇഞ്ചിയും അതേപോലെ തന്നെ ഉള്ളിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. അതൊന്ന് വാട്ടിയെടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ തലേ ദിവസം രാത്രി കുതിർത്ത് വെച്ച പീസാണ്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് നമുക്ക് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിലടിച്ചതിന് ശേഷം അത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു മൂന്ന് വിസിലോളം അടിച്ചിട്ടാണ് എടുക്കുന്നത്. ആ ഒരു സമയം കൊണ്ട് കിച്ചണൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു. ഇതിപ്പോൾ ഞാൻ വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് ആവി പോയതിന് ശേഷം തുറന്നാൽ നമ്മളെ തിക്കായിട്ട് നല്ല അടിപൊളി മസാലക്കറി റെഡി ആയിട്ടുണ്ട്. ഇതും ഇതേപോലെ തന്നെ നമുക്ക് ചോറിന് കൂട്ടാൻ പറ്റും. ചോറിനേക്കാളും നല്ല കോമ്പിനേഷൻ നമുക്ക് പുട്ടിനോ ചപ്പാത്തിക്കൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റും.
ഈ ഒരു കുഞ്ഞു വീഡിയോ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.